മകളോട് മോശമായി പെരുമാറിയെന്ന് Congress നേതാവ് KPCCക്ക് പരാതി നൽകിയിട്ടും രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിക്കുന്ന നിലപാടാണ് നേതൃത്വം സ്വീകരിച്ചതെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan. പരാതി നൽകിയ സമയത്ത് തന്നെയാണ് രാഹുലിനെ യൂത്ത് Congress ഇന്റെ പ്രധാന പദവിയിൽ നേതൃത്വം എത്തിച്ചത്. പെൺകുട്ടി നൽകിയ പരാതി VD Satheesan പിതാവിനെ പോലെ പരിഹരിച്ചതാണ് പ്രശ്നം. കഴുത്തോളം മാലിന്യത്തിൽ മുങ്ങി നിൽക്കുന്ന Congress ഇനെ കണ്ട് മൂക്കുപൊത്തേണ്ട അവസ്ഥയാണെന്നും MV Govindan ദേശാഭിമാനിയിൽ എഴുതിയ ലേഖനത്തിൽ ആരോപിക്കുന്നു. റഹീസ് റഷീദുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. റഹീസ് റഷീദ്, നേരത്തെ പലരും തന്നെ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളതാണ് Congress ഇന്റെ കുടുംബത്തിലെ ചില ആളുകൾക്ക്, ചില വനിതകൾക്ക് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായ തിക്താനുഭവങ്ങൾ, മഹിളാ Congress ഇന്റെ അമ്മയോളം പ്രായമുള്ള സ്ത്രീയെ ഇയാൾ ഉപദ്രവിച്ചത്, ഇയാൾ പിന്തുടർന്നത്, ഇതൊക്കെ ഇന്നലെ ഷഹനാസ് വെളിപ്പെടുത്തിയിരുന്നു. നേരത്തെ തന്നെ ഈ MP-യുടെ മകളെ ഇയാൾ വളരെ മോശമായി അപ്രോച്ച് ചെയ്തതടക്കമുള്ള പരാതികൾ നേതൃത്വത്തിന് കിട്ടിയിരുന്നതാണ്. ഇതിപ്പോൾ ഗോവിന്ദ മാഷ് ദേശാഭിമാനിയിൽ അതൊരു രാഷ്ട്രീയ വിഷയമായി ഉയർത്തിക്കാട്ടുകയാണോ? Congress ഇനുള്ളിൽ പ്രത്യേകിച്ച് ഈ MP-യുടെ കുടുംബത്തിലുണ്ടായ പ്രശ്നം ആ സമയത്ത് കിട്ടിയ പരാതി അവഗണിച്ചു എന്നാണോ ഗോവിന്ദ മാഷിന്റെ വിമർശനം? റഹീസ് റഷീദ്.
അരുൺ, ഗോവിന്ദ മാഷ് പറയുന്നത് അക്കാര്യമാണ്. ഒരു Congress ഇന്റെ പ്രധാനപ്പെട്ട നേതാവ് തന്റെ മകളോട് മോശമായി രാഹുൽ മാങ്കൂട്ടം പെരുമാറി എന്ന് KPCC നേതൃത്വത്തിന് പരാതി നൽകി. ആ പരാതി KPCC നേതൃത്വത്തിന്റെ മുമ്പിൽ നിൽക്കുന്ന സമയത്താണ് യൂത്ത് Congress ഇലടക്കം Congress ഇലെ പ്രധാനപ്പെട്ട പദവികളിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തെ കൊണ്ടുവന്നത്. യൂത്ത് Congress പ്രസിഡന്റാക്കി, പിന്നീട് palakkad MLA പോലുള്ള സുപ്രധാന പദവികൾ നൽകിയത് എന്നതാണ് പറയുന്നത്. മറ്റൊന്ന്, പ്രതിപക്ഷ നേതാവ് VD സതീശനോട് ഒരു പെൺകുട്ടി പരാതി പറയുന്ന സമയത്ത് ആ പെൺകുട്ടിയുടെ പരാതി ഒരു പിതാവിന്റെ സ്ഥാനത്ത് നിന്ന് പരിഹരിച്ചു എന്നാണ് പറഞ്ഞത് VD Satheesan. പക്ഷെ അങ്ങനെ പരിഹരിക്കേണ്ടതല്ലായിരുന്നു. അത് ആ രാഹുൽ മാങ്കൂട്ടത്തെ രക്ഷിച്ചെടുക്കുന്നതിന് വേണ്ടിയാണ് അങ്ങനെ ഒരു പരിഹാരം നടത്തിയത് എന്നാണ് MV Govindan പറയുന്നത്. മറ്റൊന്ന്, സോണിയാഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും പരാതി നൽകിയിട്ട് പോലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടപടിയെടുക്കാൻ Congress തയ്യാറാകുന്നില്ല എന്ന കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നുണ്ട് ദേശാഭിമാനിയിൽ MV Govindan എഴുതിയ ലേഖനം.
ഓക്കെ, റഹീസ് റഷീദാണ് വിവരങ്ങൾ നൽകിയത്.